നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. താരങ്ങളോട് അവരുടെ ഐഡിയൽ പ്ലെയറെ ചോദിക്കുക എന്നുള്ളത് നമ്മൾ പലപ്പോഴും കാണാറുണ്ടല്ലോ. പല താരങ്ങളും പല അവർക്ക് ഏഹ്, ഇഷ്ടപ്പെട്ട ട്രേറ്റുകൾ വെച്ച് ഒരു മറുപടിയൊക്കെ പറയും. പെഡ്രിയോട് ഈ ചോദ്യം ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം. അദ്ദേഹത്തോട് ചോദിക്കുന്നു,
Tratar de construir tu jugador perfecto, ¿no?
Vale.
Con el pie derecho.
Vamos a poner Neymar.
Neymar,
Pie izquierdo.
Leo.
Messi,
Ese no puede faltar.
Pases.
Pases de Xavi.
Disparos.
Xavi,
Cristiano.
Regate.
Cristiano,
Uf, puse a Neymar ya. Voy a poner a Lamine. Venga.
Lamine,
Defensa.
Defensa de Puyol.
Puyol,
Juego aéreo.
Uf, juego aéreo. Ronald.
Velocidad.
Fua, Nico Williams.
Nico Williams,
Y I Q futbolístico.
Vaya. Iniesta.
Iniesta. ഇതാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ മറുപടി.
Vamos a tratar de construir tu jugador.
നമുക്ക് ആ, അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് നോക്കാം. അദ്ദേഹം ആ, പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹത്തോട് ചോദിക്കുന്നത് റൈറ്റ് ഫുട്ട്, ഐഡിയൽ പ്ലെയറുടെ റൈറ്റ് ഫുട്ട് ആരുടേതെന്ന് ചോദിക്കുമ്പോൾ മറുപടി പറയുന്നത് Neymar junior. Left foot ആരുടേതെന്ന് ചോദിക്കുമ്പോൾ മറുപടി Messi. Shooting Cristiano Ronaldo, dribbling Yamal, defending Puyol, jumping jumping എന്താ എന്താ സംശയം, ഇങ്ങനെ ജമ്പ് ചെയ്യുന്ന മറ്റാരെങ്കിലും ഉണ്ടോ? Ronaldo, Ronaldo jumping Ronaldo. Speed Nico Williams. Football awareness അല്ലെങ്കിൽ ഫുട്ബോൾ I Q എന്ന് ചോദിക്കുമ്പോൾ Iniesta എന്നാണ് മറുപടി. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഐഡിയൽ പ്ലെയർ. തീർച്ചയായിട്ടും പെഡ്രിയുടെ ഈ ഐഡിയൽ പ്ലെയർ, ഇങ്ങനെയുള്ള എല്ലാ ട്രേറ്റ്സ് കൂടി ഒത്തുചേർന്നൊരു പ്ലെയർ ഉണ്ടെങ്കിൽ അയാളെ കളിക്കളത്തിൽ തടയുക എന്നുള്ളത് അസാധ്യമായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.